പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വളച്ചായ ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന പഴത്തൊലികൾ അവയൊക്കെ ഉപയോഗിച്ച് നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു വളക്കൂട്ടാണിത്. കാരണം പഴത്തൊലി എന്ന് പറയുമ്പോൾ അതിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്കൊക്കെ പൂക്കാനും കായ്ക്കാനും നല്ല ഗ്രോത്തിൽ വളരാനും ഒക്കെ ഇത് സഹായമാകും. അപ്പോൾ അതിലൂടെ കുറച്ച് വേറെ കാര്യങ്ങളുമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം വേണ്ടത് പഴത്തൊലിയാണ്, റോബസ്റ്റ പഴത്തിൻ്റെ പഴത്തൊലിയാണ്. അപ്പോൾ എനിക്കിവിടെ കുറേ അധികം ഉണ്ട്. ഞാനത് ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്, റോബസ്റ്റയുടെ ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിത് നന്നായിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണം. ഇത് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഞാൻ ഇടുകയാണ്. കണ്ടോ, ഇത് മൊത്തം അങ്ങിടും. മൊത്തം ഇട്ടിട്ട് ഇതിനകത്തിനും കുറച്ച് സാധനങ്ങൾ. ഇത് മുട്ടത്തോട്, മുട്ടത്തോടാണ്. മുട്ടയുടെ തോടുണ്ട്. മുട്ടയുടെ തോട് നമുക്ക് നന്നായിട്ട് ഞെരടി പൊടിച്ച് നന്നായിട്ട് പൊടിച്ച് ഇതിനകത്തോട്ട് ഇടുക. മുട്ടത്തോട് ഇടണം. മുട്ടത്തോട് നല്ല കാൽസ്യമാണല്ലോ, ചെടികളൊക്കെ പൂക്കാനും ഒക്കെ മുട്ടത്തോട് നല്ലതാണ്. അതിനകത്ത് ധാരാളം കാൽസ്യം ഉള്ളതുകൊണ്ട് മുട്ടത്തോട് ചെടികളുടെ വളർച്ചയ്ക്കുമൊക്കെ നല്ലതാണ്. അത് ഇങ്ങനെ പൊടിച്ചിടും. പിന്നെ ഇതിനകത്ത് ഇടുന്ന നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അപ്പോൾ ഇത് എളുപ്പം ഈ ലായനി ഒന്ന് പുളിക്കാൻ വേണ്ടിയാണ് നമ്മൾ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സോഡ കുറച്ച് മതി, സോഡാപ്പൊടി കുറച്ചൊന്ന് വിതറിയിടുക. പിന്നെ ചെയ്യേണ്ടത് നമ്മൾ വെറുതെ കളയുന്നത്, ചിലരൊക്കെ എല്ലാം ഉപയോഗിക്കുന്നുണ്ട്, വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം രണ്ട് ദിവസം പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാൻ എടുക്കുന്നത്. അപ്പം പുളിച്ച കഞ്ഞിവെള്ളം ആകുമ്പോഴത്തേക്ക് ഇതിനകത്ത് ധാരാളം ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചെടികളുടെയും വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. വേരിനൊക്കെ നമ്മൾ ചുവട്ടിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ വേരിനൊക്കെ നല്ല ശക്തി കിട്ടും, നല്ല വളർച്ചയുണ്ടാകും. ഈ കഞ്ഞിവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കും. കഞ്ഞിവെള്ളം ഒഴിക്കും. എന്നിട്ട് ഇത് നമുക്കൊരു അഞ്ച് ദിവസം ഞാനിത് പുളിപ്പിക്കും. ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കി, സോഡാപ്പൊടിയൊക്കെ ഇതിനകത്താകണ്ടേ, അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക. ഇതിൻ്റെ കൂടെ നമുക്കിടാൻ പറ്റുന്ന വെച്ചാൽ വെളുത്തുള്ളി ചതച്ച് ചേർക്കാം. വെളുത്തുള്ളിയും കായപ്പൊടിയും കൂടെ ചേർത്ത് ചതച്ച് ഇതിനകത്ത് ഈ അരിച്ചെടുക്കുന്ന സമയത്ത് മതി. അത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ജൈവ കീടനാശിനിയായിട്ടും ചെടിക്കൊക്കെ നല്ല വളർച്ചയ്ക്കുള്ള ഒരു ടോണിക്കായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. നല്ല ഗ്രോത്തിൽ വളരും. നിങ്ങളെ വീട്ടിൽ ഒന്ന് നോക്കുക, പത്ത് പൈസ പോലും ചിലവില്ല. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഈ വാഴത്തൊലി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും നല്ലതാണ്. അത് മുട്ടത്തൊടി കാൽസ്യമുണ്ട്. കഞ്ഞിവെള്ളത്തിൽ നല്ല ഗ്രോത്ത്, ചെടികൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായ ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് മിശ്രിതമായി വരുമ്പോഴത്തേക്കിന് പറ്റുമെങ്കിൽ ഇതിനകത്ത് ചെറിയ ശർക്കര ശർക്കര കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് നന്നായിട്ട് അഞ്ച് ദിവസം കൊണ്ട് ഇതൊന്ന് പുളിച്ച് വരുമ്പോൾ ഈ ലായനി എടുത്ത് അരിച്ചിട്ട് ഒരു മഗ് എടുക്കുവാണെങ്കിൽ ഒരു മഗ് വെള്ളവും ചേർത്ത് നമുക്ക് ചെടികൾക്കൊക്കെ തളിച്ച് കൊടുക്കാം. നല്ലൊരു വളക്കൂട്ടാണ്. എല്ലാവരും അവരവരുടെ വീട്ടിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ കൊണ്ടല്ലേ. അപ്പം ഇതാണ് ഇന്നുള്ള വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം.